Hello guys, positive ചിന്തകളും പോസിറ്റീവ് ചർച്ചകളും മെഡിറ്റേഷനൊക്കെ ആയിട്ട് 1000 പ്രഭാതങ്ങളെ സ്വന്തമാക്കിയ ഒരു കൂട്ടായ്മയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യെസ്, അങ്ങനെ ഒരു കൂട്ടായ്മയാണ് We Best. എൻ്റെ അമ്മ അതിലൊരു മെമ്പറാണ് എന്നുള്ളതിൽ ഞാൻ ഒരേ സമയം I feel proud and I feel blessed. So അമ്മ മെമ്പറാണ് എന്നാലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പിനെ കിട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ബ്ലെസ്ഡ്, എനിക്കൊരു I feel blessed. So എൻ്റെ അമ്മയുടെ പേര് ബീനാറാണി. അമ്മ റിട്ടയർഡ് ടീച്ചറാണ്. സോ അമ്മ എന്ന് പറയുന്നത് ഭയങ്കര ആക്റ്റീവായ ഒരാളാണ്. അപ്പം അമ്മയുടെ റിട്ടയർമെൻറ്റ് സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ വിചാരിച്ചു ഇപ്പം റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശ്വര ആളിത്തിരി മെൻ്റലി ഒന്ന് ഡൗൺ ആവുമോ, ഇൻ the sense ആളുടെ ആ എനർജി പോവുമോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ സമയത്താണ് അമ്മ We Best എന്നുള്ളൊരു ഗ്രൂപ്പിൽ ചേർന്നത്. സോ അതിൻ്റെ ശേഷം അമ്മ പണ്ടത്തെക്കാളും എനർജറ്റിക് ആണ് ഇപ്പോൾ. അമ്മയുടെ ഒരു ജേർണി ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷം ഇവരുടെ ക്ലാസ്സുകളും ഇവരുടെ വർക്ക്ഷോപ്സും എല്ലാം അമ്മേനെ ഭയങ്കരമായിട്ട് പോസിറ്റീവ്ലി മാറ്റിയിട്ടുണ്ട്. അമ്മ കുറച്ചുകൂടി പോസിറ്റീവായി. അമ്മ പണ്ട് ഒഴിവാക്കിയ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ അതൊക്കെ അമ്മ രണ്ടാമത് ഒന്ന് പൊടി തട്ടിയെടുത്തു, അതൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങി. കുറച്ചുകൂടിയൊക്കെ ഒരു സെൽഫ് ലവ്, അമ്മ അമ്മേനെ കുറച്ചുകൂടി ഇഷ്ടപ്പെടാൻ തുടങ്ങി. സോ ഇവർ ഈ 1000 ദിവസങ്ങളായിട്ട് ഇവരെല്ലാവരും 4 മണിക്ക് എണീക്കും, ഇവരുടെ ആ ഒരു കുടുംബം. എന്നിട്ട് അവരുടെ ആ ഒരു We Best എന്നുള്ള കുടുംബത്തിൽ അവർ വളരെ സന്തോഷത്തോടെ അവർ സംസാരിക്കണു, അവർ പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്, അവർ മെഡിറ്റേഷൻ ചെയ്യുന്നു, അവർ ക്ലാസ് എടുക്കുന്നുണ്ട്, പലവരും ക്ലാസ് കേൾക്കണു, അതായത് ടോപ്പിക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് ആക്ടിവിറ്റീസ് അതിൽ നടക്കുന്നുണ്ട്. സോ അപ്പം അമ്മയൊക്കെ ആണെങ്കിൽ ഭയങ്കര എനർജറ്റിക് ആണ്. നാളത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണല്ലോ എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ആളെപ്പോഴും ഉള്ളത്. സോ എനിക്ക് ഉറപ്പാണ് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ വരുത്താൻ ഈ ഒരു കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ ഇവരുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് തന്നെ, ഇവരുടെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ global vision with local action എന്നുള്ളതാണ്. എന്തൊരു എന്താ പറയുക, എന്തൊരു ഇൻട്രസ്റ്റിംഗ് ആണല്ലേ. സോ ഈ ഹോൾ ടീമിന് അവരുടെ ഈ 1000 പ്രഭാതങ്ങളെ ഇവർ ജയിച്ച ഈ ഒരു ഹോൾ ടീമിന് ഇവർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ Baiju PAM സാറിനോടാണെങ്കിലും ഈ ഒരു കുടുംബത്തിനോടാണെങ്കിലും ഒരുപാട് thanks ഉണ്ട്. അപ്പം എൻ്റെ അമ്മയെ ഇത്ര പോസിറ്റീവ് ആക്കിയതിന്, അതിലുള്ള എല്ലാവരെയും ഇത്ര പോസിറ്റീവ് ആക്കിയതിന്. സോ ഇവർക്ക് ഈ ഹോൾ ടീമിന് all the very best, hats off.